ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ വാർത്തകൾ തുടർന്നും ലഭിക്കാൻ channel സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കൂടുതൽ പേരിലെത്തിക്കാൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജിൽ speech therapist, remedial educator, psychotherapist എന്നീ തസ്തികകളിൽ ഒഴിവുണ്ട്. നിയമനം കരാർ അടിസ്ഥാനത്തിൽ. പൂജപ്പുര സർക്കാർ ആയുർവേദ കോളേജ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ കരാർ അടിസ്ഥാനത്തിൽ speech therapist, remedial educator, psychotherapist എന്നീ തസ്തികകളിൽ മാർച്ച് 28-ന് വാക്കിൻ ഇന്റർവ്യൂ നടത്തും. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഓഡിയോളജി ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിയിൽ ബിരുദമാണ് സ്പീച്ച് തെറാപ്പിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. ഏർലി ചൈൽഡ്ഹുഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഡിപ്ലോമ അല്ലെങ്കിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡേഴ്സിൽ അല്ലെങ്കിൽ ഹിയറിംഗ് ഇമ്പയേർഡ് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി എന്നിവയിൽ DEd എന്നിവയാണ് റെമഡിയൽ എഡ്യൂക്കേറ്റർ തസ്തികയിലേക്കുള്ള യോഗ്യത. സൈക്കോളജിയിലോ അപ്ലൈഡ് സൈക്കോളജിയിലോ ക്ലിനിക്കൽ സൈക്കോളജിയിലോ MSc ആണ് സൈക്കോതെറാപ്പിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. തെറാപ്പിസ്റ്റ് തസ്തികയിൽ രാവിലെ 10-നും റെമഡിയൽ എഡ്യൂക്കേറ്റർ തസ്തികയിൽ 11-നും സൈക്കോതെറാപ്പിസ്റ്റ് തസ്തികയിൽ ഉച്ചയ്ക്ക് 12-നുമാണ് അഭിമുഖം നടത്തുന്നത്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. SC, ST, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവിന് അർഹതയുണ്ടായിരിക്കും. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ഓഫീസിൽ ഹാജരാകേണ്ടതാണ്.
തൊഴിൽ അവസര വാർത്തകൾ എല്ലാ ദിവസവും. തൊഴിൽ വാർത്തകൾക്കായി channel സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. Question papers, notes, answer key, video class, വാർത്തകൾ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് https://www.studyforsure.com.